ഇനി അഞ്ചാമത്തേത് മുക്തി പഞ്ചാക്ഷരം, രാം നമ ശിവായ. ഇത് ജപിക്കുന്നത് രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനാണ്. അതായത് നിത്യരോഗികളുള്ള വീടുകളിൽ ഇത് ജപിച്ചാൽ ആ രോഗങ്ങൾക്ക് ഈ വ്യക്തിയെ അത്രയൊന്നും ബുദ്ധിമുട്ടിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ എത്ര കഠിനമായിട്ടുള്ള വേദന തരുന്ന രോഗങ്ങളാണെങ്കിൽ പോലും ഈ മുക്തി പഞ്ചാക്ഷര മന്ത്രം ആ വേദനയെ ഒരാനന്ദമാക്കി, അതൊരു ലഹരിയാക്കി മാറ്റുന്നതാണ്. ഇനി അടുത്തത് ആറാമത്തേത് ശ്രീ പഞ്ചാക്ഷരം, ശ്രീം നമ ശിവായ. ഇത് ജപിക്കുന്നത് കലഹങ്ങൾ ഒഴിവാക്കാനായിട്ടാണ്. അതായത് ഒരു വീട്ടിൽ അകാരണമായിട്ടുള്ള കലഹങ്ങളുണ്ടെങ്കിൽ ഈ മന്ത്രം അത്ഭുത ഫലസിദ്ധി അവിടെ തരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. Shivrathriക്ക് ഇനി വെറും 9 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നിവിടെ 6 തരം ശക്തി പഞ്ചാക്ഷര മന്ത്രങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഈ 6 തരം പഞ്ചാക്ഷരി മന്ത്രങ്ങളുടെ അത്ഭുത ഫലസിദ്ധി അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആരെങ്കിലും ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ 100% ഉറപ്പിച്ചു പറയുന്നു, ഈ പറഞ്ഞത് കേട്ട് നിങ്ങളുടെ മനസ്സിൽ കുളിരുകോരിയിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ 6 ശക്തി പഞ്ചാക്ഷരി മന്ത്രങ്ങളും മനസ്സറിഞ്ഞ് ജപിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഭഗവാൻ പ്രവേശിച്ചിട്ടുണ്ട്. 100% ഉറപ്പാണ്. ഈ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളെയും ഗ്രന്ഥങ്ങൾ ഉദ്ഘോഷിക്കുന്നത് ജരാമരണങ്ങളെ വരെ നശിപ്പിക്കാൻ പോന്നവയാണെന്നാണ്. ആ രീതിയിലുള്ള സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ഇവയെ പ്രകീർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ മൃത്യു പോലും അടുക്കാൻ ഭയപ്പെടുന്ന അത്രയധികം ഊർജപ്രവാഹമാണ് ഇതിൽ നിന്നും പുറത്തേക്ക് സ്ഫുരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ 6 പഞ്ചാക്ഷരി മന്ത്രങ്ങൾ വിധിപ്രകാരം കൃത്യമായിട്ട് ജപിച്ചാൽ ക്രമാനുഗതമായി വരുന്ന ദിനങ്ങളിൽ ആ ജപിക്കുന്ന വ്യക്തിക്ക് സാധിക്കാത്തതായിട്ട് ഈ ഭൂമുഖത്ത് യാതൊന്നും തന്നെയില്ല എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതായത് ഇതെല്ലാം കൂടി ഈ ഒരൊറ്റ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ ജപിക്കുകയല്ല ചെയ്യുന്നത്. എന്ത് തടസ്സമാണ് നിങ്ങളെ നിരന്തരം ദ്രോഹിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ദുഃഖമാണോ നിങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത്, അത് എത്ര വലിയതാണെങ്കിലും ശരി, ഇതിൽ പറയുന്ന 6 പഞ്ചാക്ഷര മന്ത്രങ്ങളിൽ വെച്ച് അതാത് പഞ്ചാക്ഷരി മന്ത്രം അതിനെതിരെ എടുത്ത് പ്രയോഗിച്ചാൽ നിങ്ങളെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ദോഷം ഭസ്മമായി പോകുന്നതാണ്. മാത്രമല്ല, പിന്നീട് ഒരിക്കലും ആ ദോഷം നിങ്ങളെ ബാധിക്കാതിരിക്കാനായി നിങ്ങളുടെ മനസ്സിന് ഉരുക്കിൻ്റെ കരുത്തും ഈ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളും തരുന്നതാണ്. പക്ഷെ ഇത് മറ്റു മന്ത്രങ്ങൾ ജപിക്കുന്നത് പോലെ അത്ര നിസ്സാരമായി കാണേണ്ട ഒന്നല്ല ഈ പഞ്ചാക്ഷര മന്ത്രങ്ങൾ. പറയാൻ കാരണം ഈ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളും വാസ്തവത്തിൽ നിങ്ങൾക്ക് യാതൊന്നും തന്നെ തരുന്നില്ല. എന്നാൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മന്ത്രം നിരന്തരം ജപിക്കുന്നത്? ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് പ്രയാണം ചെയ്യുവാൻ വേണ്ടി, അതിന് നിങ്ങൾക്ക് മുൻപിൽ തടസ്സമായി നിൽക്കുന്ന സർവ്വതിനെയും ഭസ്മമാക്കിക്കൊണ്ട് ഒരു സുരക്ഷിത പാത ഇതങ്ങോട്ട് വെട്ടിത്തെളിച്ചു തരികയാണ് ഈ മന്ത്രം ചെയ്യുന്നത്.
ഇത് കുറച്ചുകൂടി വ്യക്തമാക്കി ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾക്ക് ചുറ്റും പരമശിവൻ ഒരു സംരക്ഷിത വലയം അല്ലെങ്കിൽ ഒരു സംരക്ഷിത കവചം ഈ പഞ്ചാക്ഷര മന്ത്രങ്ങൾ ഉപയോഗിച്ച് തീർക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാം, ലക്ഷ്യത്തിലെത്തിച്ചേരാം, കാര്യസാധ്യം നേടാവുന്നതുമാണ്. ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ശിവരാത്രി ദിവസം മാത്രമല്ല, മറ്റ് ദിവസങ്ങളിലും ജപിക്കാവുന്നതാണ്. എന്നാൽ ഇത് ആരംഭിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം ഈ വരുന്ന ശിവരാത്രി ദിവസങ്ങൾ മുതലാണ്. അതായത് ശിവരാത്രിക്ക് 3 ദിവസം മുൻപേ തൊട്ട് ഇത് ശീലമാക്കി തുടങ്ങിയാൽ നിങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഈ വരുന്ന ശിവരാത്രി വൻ വിജയമായിരിക്കും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണെങ്കിലും ശരി, ഇതുപോലുള്ള ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനു മുൻപ് ഒരിക്കലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ഇത് ഞാൻ 100-ൽ 101% ഉറപ്പു തരുന്നു. മാത്രമല്ല, പിന്നീടുള്ള ദിവസങ്ങളിൽ, അതായത് 365 ദിവസവും നിങ്ങൾക്ക് ഈ പഞ്ചാക്ഷര മന്ത്രങ്ങളിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇതിൽ നിന്നും അനുയോജ്യമായിട്ടുള്ള ഒരു മന്ത്രമാണ് നിങ്ങൾ ഒരേ സമയം തിരഞ്ഞെടുത്ത് ജപിക്കേണ്ടത്. അതും ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് ജപിച്ചിട്ട് കിടന്നാൽ അവാച്യമായിട്ടുള്ളൊരു സുഖനിദ്ര നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള പല പരിവർത്തനങ്ങളും ഉണ്ടായിത്തീരുന്നതാണ്. ഒറ്റ നിർബന്ധം മാത്രമേ ഉള്ളൂ, മനസ്സറിഞ്ഞ് ജപിക്കണം. പരമശിവനിൽ ആസക്ത ചിത്തനായി മനസ്സറിഞ്ഞ് ജപിക്കണം, അത്രയേ ഉള്ളൂ. പറഞ്ഞ പോലെ ഈ 6 മന്ത്രങ്ങളിൽ ഏത് മന്ത്രം ഏതാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോൾ ജപിക്കണം, അത് എത്ര തവണ ജപിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട് തുടങ്ങി ഇതിനെക്കുറിച്ചിട്ടുള്ള സർവ്വകാര്യങ്ങളും തുടർന്ന് അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തുമ്പോൾ അതിനോടൊപ്പം പറഞ്ഞു പോകുന്നതാണ്. ഒരു കാര്യം നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റ് വീഡിയോകൾ കാണുന്നത് പോലെ അലക്ഷ്യമായിട്ടിരുന്നു കൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ വീക്ഷിക്കരുത്. വളരെയധികം ശ്രദ്ധിച്ച് ഏകാഗ്രതയോടുകൂടി നിങ്ങൾക്കിത് എപ്പോൾ കേൾക്കാൻ സാധിക്കുമോ അപ്പോൾ മാത്രമേ ഈ വീഡിയോ നിങ്ങൾ പ്ലേ ചെയ്ത് കേൾക്കുവാൻ പാടുള്ളൂ. പറയാൻ കാരണം, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു അത്യുത്കൃഷ്ടമായിട്ടുള്ള സത്യങ്ങളാണ് അല്ലെങ്കിൽ രഹസ്യങ്ങളാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. ഒരു കാര്യം ഞാൻ ഇപ്പോഴേ തന്നെ ഇവിടെ ഉറപ്പു പറയുന്നു, എത്ര വലിയ പരാജയത്തിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. ഈ പറഞ്ഞ പഞ്ചാക്ഷര മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്ന ആളുകളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ കുറിച്ചിട്ടൊന്ന് പറയാം. അതായത് ഈ പറഞ്ഞ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളും ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി കണ്ടുകൊണ്ട് അത് ജപിച്ച് പദം വരുത്തിയ അമാനുഷിക ശക്തിയുള്ള ആളുകളുണ്ട്. അവരെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇവരുടെ പേര് അഘോരികൾ എന്ന് പറയും. പക്ഷെ ഇവരെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ വിശദമായിട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതെന്തുകൊണ്ടെന്നാൽ നമ്മൾ ഇന്ന് ഈ പറഞ്ഞ 6 പഞ്ചാക്ഷര മന്ത്രങ്ങൾ ഇവിടെ വിശദീകരിച്ച് പറയാനുണ്ട്. അതുകൊണ്ട് അഘോരികളിലേക്ക് ഇപ്പോൾ പോകാൻ നമുക്ക് സമയം ലഭ്യമല്ല. വരും ദിവസങ്ങളിൽ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. അത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകുമെന്ന കാര്യം ഉറപ്പാണ്.
പറയാൻ കാരണം ഈ പഞ്ചാക്ഷര മന്ത്രങ്ങളാൽ ശിവനെ മനസ്സുകൊണ്ട് അർച്ചന ചെയ്ത് അകത്തേക്കെടുക്കുന്ന പ്രാണവായു തന്നെ ശിവനാണ് എന്ന സങ്കല്പത്തിലാണ് അവർ ഈ പറഞ്ഞ അഹോരികൾ ജീവിക്കുന്നത് തന്നെ. ഈ ഒരു ശക്തി കൊണ്ട് അവർ സ്വായത്തമാക്കിയിട്ടുള്ള അവരുടെ ആ കഴിവുകൾ നമ്മളിൽ അത്യധികം ആശ്ചര്യമുളവാക്കുന്നവയാണ്. മറ്റൊരു ദിവസം പറയുന്നതാണത്. ശരി, അപ്പോൾ ഇനി നമുക്ക് ആ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളും ഓരോന്നോരോന്നായിട്ട് എടുത്തു പരിശോധിക്കാം. ഇവിടെ ഒരു പ്രത്യേക കാര്യം ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രത്തിലെ ഓം എന്ന ഓംകാര ബീജം ഇവിടെ ഈ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളിലും സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഉപയോഗിക്കുന്നില്ല. അതിനു പകരമായി അവിടെ ഉപയോഗിക്കുന്ന ബീജാക്ഷരം പ്രസ്തുത കർമ്മമേതോ ആ കർമ്മത്തെ പ്രതിനിധാനം ചെയ്യുന്ന അക്ഷരമാണ് ബീജമായിട്ട് വരുന്നത്. ഈ പറഞ്ഞത് എന്താണെന്ന് നമ്മൾ ഇവിടെ ഒന്നാമത് പറയാൻ പോകുന്ന മായ പഞ്ചാക്ഷര മന്ത്രം എന്താണെന്ന് വിശദീകരിക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ശരി, ആദ്യമായിട്ട് പറയുന്നത് മായ പഞ്ചാക്ഷരം യും നമ ശിവായ. ഈ മായ പഞ്ചാക്ഷര മന്ത്രം ജപിക്കുന്നത് സമ്പത്തിനെ ആകർഷിക്കാനും ധനം വന്നു ചേരാനുമാണ്. അതായത് എന്ത് ധനതടസ്സമാണോ നിങ്ങൾ നേരിടുന്നത് ആ ധനതടസ്സത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് മായ പഞ്ചാക്ഷര മന്ത്രത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ ആ ധനതടസ്സത്തെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുമ്പോൾ, അതായത് ആ തടസ്സം മാറി കിട്ടുമ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട ധനം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതാണ് ഈ മന്ത്രത്തിന്റെ ലക്ഷ്യം. രണ്ടാമത്തേത് മദന പഞ്ചാക്ഷരം ക്ലീം നമ ശിവായ. ഇത് വശീകരണത്തിന് ഉപയോഗിക്കുന്നതാണ്. അതായത് ജോലി വശ്യം, പതി പത്നി വശ്യം, കാമുക കാമുകീ വശ്യം, ധനവശ്യം, ഇങ്ങനെയുള്ള വശീകരണത്തിന് ഉപയോഗിക്കുന്നതാണ്. മൂന്നാമത്തേത് ശക്തി പഞ്ചാക്ഷരം ഹ്രീം നമ ശിവായ. ഇത് ജപിക്കുന്നത് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനാണ്. അതായത് ശത്രുദോഷങ്ങൾ അത് എത്രയധികം ഉണ്ടെങ്കിലും അത് എത്ര മാരകമാണെങ്കിലും ശരി, അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് നാലാമത്തേത് വിദ്യാപഞ്ചാക്ഷരം ഐം നമ ശിവായ. ഇത് ജോലി വേഗം ലഭിക്കാനും വിദ്യാഭ്യാസ ആവശ്യത്തിനും വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ വിദ്യാപഞ്ചാക്ഷര മന്ത്രം ജപിക്കുന്നത്. ഇനി അഞ്ചാമത്തേത് മുക്തി പഞ്ചാക്ഷരം രം നമ ശിവായ. ഇത് ജപിക്കുന്നത് രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനാണ്. അതായത് നിത്യരോഗികളുള്ള വീടുകളിൽ ഇത് ജപിച്ചാൽ ആ രോഗങ്ങൾക്ക് ഈ വ്യക്തിയെ അത്രയൊന്നും ബുദ്ധിമുട്ടിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ എത്ര കഠിനമായിട്ടുള്ള വേദന തരുന്ന രോഗങ്ങളാണെങ്കിൽ പോലും ഈ മുക്തി പഞ്ചാക്ഷര മന്ത്രം ആ വേദനയെ ഒരാനന്ദമാക്കി അതൊരു ലഹരിയാക്കി മാറ്റുന്നതാണ്. ഇനി അടുത്തത് ആറാമത്തേത് ശ്രീ പഞ്ചാക്ഷരം ശ്രീം നമ ശിവായ. ഇത് ജപിക്കുന്നത് കലഹങ്ങൾ ഒഴിവാക്കാനായിട്ടാണ്. അതായത് ഒരു വീട്ടിൽ അകാരണമായിട്ടുള്ള കലഹങ്ങളുണ്ടെങ്കിൽ ഈ മന്ത്രം അത്ഭുത ഫലസിദ്ധി അവിടെ തരുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃകലഹങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലെ സ്വരച്ചേർച്ച കുറവുകൾ മൂലമുണ്ടാകുന്ന കലഹങ്ങൾ, ഇതെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്.
ഇനി ഇതിൻ്റെ ചിട്ടകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഏറ്റവും കുറഞ്ഞത് 108 ഉരുവാണ് ജപിക്കേണ്ടത്. അതായത് ഈ പറഞ്ഞ 6 പഞ്ചാക്ഷര മന്ത്രങ്ങൾക്കും ഈ പറയുന്നത് ബാധകമാണ്. അതായത് ഈ ക്രമമായിട്ട് ഇനി പറയാൻ പോകുന്നതല്ല ബാധകമാണ്. ഏറ്റവും കുറഞ്ഞത് 108 ഉരു ജപിക്കേണ്ടതാണ്. അതായത് ഒറ്റ ഇരിപ്പിൽ തന്നെ 108 ഉരു ജപിക്കണം. മാത്രമല്ല അത് കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുകയും വേണം. എന്നാൽ നിങ്ങൾക്ക് സഹനശക്തിയുള്ള വ്യക്തികളാണെങ്കിൽ 1008 ഉരു ഈ പറഞ്ഞ ഒറ്റ ഇരിപ്പിൽ തന്നെ ജപിക്കാവുന്നതാണ്. ഒരു പക്ഷേ എന്നാൽ നിങ്ങൾ 10,008 ഉരു ഒറ്റ ഇരിപ്പിൽ ജപിക്കാൻ നിങ്ങൾക്ക് പ്രാപ്തിയുള്ള വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് നിങ്ങൾ അങ്ങനെ ഒരു പ്രാപ്തിയുള്ള വ്യക്തിയായി മാറിയാൽ, തുടക്കത്തിൽ ഇതിന് സാധിച്ചില്ലെങ്കിലും എക്സ്പീരിയൻസ് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ 10,008 ഉരു എന്നതിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞ 10,008 ഉരുവും കഴിഞ്ഞ് 1,00,008 ഉരു എന്ന ആ ഒരു സംഖ്യയിലേക്ക് നിങ്ങൾ എപ്പോൾ എത്തിച്ചേരുന്നുവോ പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. പറയാൻ കാരണം അത്രയധികം ഊർജ്ജസ്വലതയുള്ള പ്രകൃതമായിരിക്കും നിങ്ങളുടേത്. ഇനി ഇതിൻ്റെ ദിക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. നിങ്ങൾ ജപിക്കുമ്പോൾ തെക്ക് ദിക്കൊഴികെ, അത് തെക്ക് ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കാതെ മറ്റ് 3 ദിക്കിലേക്കും നിങ്ങൾക്ക് തിരിഞ്ഞിരുന്ന് ഈ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്ന ദിവസം മന്ത്രജപം ഒഴിവാക്കേണ്ടതാണ്. പറയാൻ കാരണം നല്ല ഏകാഗ്രതയോട് കൂടിയിരുന്ന് ജപിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വസ്ഥമായിരുന്ന് ജപിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് മത്സ്യമാംസാദികൾ ഒഴിവാക്കണം എന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ പുലയുണ്ടെങ്കിൽ 16 ദിവസത്തേക്ക് മന്ത്രം ഒഴിവാക്കേണ്ടതാണ്. മറ്റൊന്ന്, ആർത്തവമുള്ളപ്പോൾ 9 ദിവസത്തേക്ക് മന്ത്രം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ സമയനിഷ്ഠ എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. എന്നാൽ ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് ത്രിസന്ധ്യ സമയങ്ങളിൽ നിലവിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. പ്രത്യേകിച്ചും പ്രദോഷ ദിവസങ്ങളിൽ ഇത് അത്യുത്തമമായിരിക്കും. ഇവിടെ ഒന്നുകൂടി നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആവശ്യം ഇതിൽ പറഞ്ഞത് ഏതാണോ ആ ഒരു ആവശ്യത്തിന് ഉതകുന്ന പഞ്ചാക്ഷര മന്ത്രം അതേതോ അത് മാത്രമാണ് നിങ്ങൾ ഒരു ദിവസം ജപിക്കേണ്ടത്. അല്ലാതെ എല്ലാ മന്ത്രവും കൂടി ഒരു ദിവസം ജപിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കില്ല. പറയാൻ കാരണം കുഴിച്ചിടത്ത് തന്നെ കുഴിച്ചാൽ മാത്രമേ വെള്ളം കാണുകയുള്ളൂ. എന്നാൽ ഈ ഒരേ സമയം തന്നെ മാറി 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 കുഴിച്ചുകൊണ്ടിരുന്നാൽ സമയം നഷ്ടമാകുമെന്നല്ലാതെ നമ്മുടെ കാര്യസാധ്യം അവിടെ ഉണ്ടാകുന്നതല്ല. ഇത് അർത്ഥം മനസ്സിലാക്കി ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞവയിലൊന്നും യാതൊരുവിധ സംശയവും വേണ്ട. അത്ഭുത ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പറയാൻ കാരണം പഞ്ചാക്ഷര മന്ത്രം ജപിക്കുന്നിടത്തേക്ക് മൃത്യുവിന് പോലും പ്രവേശനമില്ല എന്ന ആ പരമാർത്ഥ സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പരമശിവനെ മൃത്യുഞ്ജയൻ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. ശരി, അപ്പോൾ ഈ വീഡിയോയിൽ മന്ത്രങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നത്. എന്തായാലും ഇതിൻ്റെ ബാക്കി ഭാഗം മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറയുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.